ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ തുല്യതയ്ക്ക് വേണ്ടി സംസാരിക്കും. തുല്യതയ്ക്കൊന്നും വേണ്ടി നമ്മൾ പോണ്ട, ഒപ്പം യാത്ര ചെയ്യണ മനുഷ്യ ജീവികൾ തന്നെയാണ് നമ്മൾ. സ്ത്രീയും പുരുഷനും ഒരേ ഒരേ പദവിയെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ആണും പെണ്ണും ഒരേപോലെ സൃഷ്ടിച്ച രണ്ട് ജീവികളാണ്. ഇവിടുത്തെ ബാക്കിയുള്ള ജീവജാലങ്ങളെ പോലെ എവിടെ വെച്ച് നമ്മളെ വേർതിരിക്കപ്പെട്ടോ ആ തിരിക്കപ്പെട്ടവർക്ക് നേരെയാണ് നമ്മളെ വിരലുകൾ ചൂണ്ടത്. ധൈര്യമായിട്ട് വിരലുകൾ ചൂണ്ടി സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയാം. നമ്മളെ ചൂഷണം ചെയ്യാനും നമ്മളുടെ എല്ലാ കാര്യങ്ങളും എടുക്കാനും ആൾക്കാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. കുടുംബം തൊട്ടിട്ട് രാഷ്ട്രീയം വരെ എത്തും അത്. പക്ഷെ സ്ത്രീ എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാനാവണമെങ്കിൽ നമ്മൾക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ ഡിപ്പെൻഡഡ് അല്ലാതായിരിക്കണം. ഒരാളുടെ നേരിൽ ജീവിക്കാത്ത ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം പറയും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ട? വിദ്യാഭ്യാസം. നമ്മൾ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്ന പോലെ പറഞ്ഞ പോലെ അതാണ് നമ്മുടെ പാർട്ടീൻ്റെ നയം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ പറ്റുള്ളൂ. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ സംസ്കാരമുള്ള ഒരു വിദ്യാഭ്യാസം, ഭാരതീയർ ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാഭ്യാസം പറയുന്നത് അത് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഓരോ സ്ത്രീ, ഓരോ അമ്മമാർക്കാണ് ഏറ്റവും എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ലോകത്തിൽ എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തോ മനുഷ്യനുണ്ടാക്കിയ ദുരന്തങ്ങളോ എന്ത് വരുമ്പോ ആരാണ് ഏറ്റവും, യുദ്ധം വരുമ്പോ, വെള്ളപ്പൊക്കം വരുമ്പോ, ഭൂമി കുലുക്കം വരുമ്പോ, അവിടെയെല്ലാം നമ്മൾ കാണുന്ന കണ്ണീര് ഏറ്റവും അധികം ഒരു അമ്മന്റെ ആയിരിക്കും. പെണ്ണുങ്ങളും കുട്ടികളും പെൺകുട്ടികളുമാണത്. ഓരോ ഡേറ്റും നമ്മൾ ജനിച്ചപ്പോ തൊട്ടേ നമ്മളെ വിധി അങ്ങനെ എഴുതി വെച്ച പെണ്ണ്, പെണ്ണിന് സെക്കൻഡ് ചാൻസ്, എല്ലാത്തിനും നമ്മൾക്ക് അത് കണ്ട് വളർന്ന നമ്മളെ മനസ്സിൽ വരും. നമ്മളെ കുട്ടികളോട് നമ്മൾ പറയും, ആ അവൻ ആൺകുട്ടിയല്ലേ, അല്ലെ ഇവൻ പെൺകുട്ടിയല്ലേ. ആ ഒരു ചിന്താഗതി നിങ്ങളെല്ലാം ഈ കൂടിയിരിക്കുന്ന ആൾക്കാരെങ്കിലും മാറ്റണം. നമുക്ക് ഇത്ര പേർക്ക് മാറാൻ പറ്റി നമ്മൾ അത് കൊടുത്താല് നാളെ നിങ്ങളുടെ പത്ത് മടങ്ങ് നിങ്ങളുടെ തലമുറ അത് അനുസരിച്ച് വരും. പെണ്ണിനെ ബഹുമാനിക്കാൻ നമ്മൾ ആൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾക്കൊക്കെ പറ്റുന്ന പ്രയാസങ്ങൾ, നോക്കാൻ ആളില്ലാണ്ട് വരിക. അപ്പൊ പെണ്ണ് പെണ്ണ് എന്നുള്ള പെണ്ണിന് ഒരു ഒരു ആവശ്യമില്ലാത്ത വസ്തുവായിട്ടാണ് പ്രത്യേകിച്ചും ഇപ്പൊ ഞാൻ ലോകം മുഴുവനും നടന്നതിൽ എനിക്ക് തോന്നണേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്റെ കോഴിക്കോടിന് എന്ത് സംഭവിച്ചു. എഴുപതുകളിൽ വരെയുള്ള കോഴിക്കോടായിരുന്നില്ല. ആർക്കെങ്കിലും ഈ കോഴിക്കോട് അതിന് മുമ്പ് ചെറുപ്പകാലം കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നോക്കാം. ഈ രാഷ്ട്രീയക്കാരെ നമ്മളെ നശിപ്പിച്ചൊരു കോഴിക്കോടിനെ തന്നെ കാണാം. പോർട്ട്, പിന്നെ എയർപോർട്ടിൽ ലാസ്റ്റാ വന്നതെങ്കിലും എല്ലാം ഉണ്ടായിരുന്ന ബിസിനസ് ഒരു മേഖലയായി, എല്ലാവർക്കും സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം, വലിയങ്ങാടിനെ തന്നെ കണ്ടാ അതിന്റെ അവസ്ഥ അറിയാലോ, അപ്പൊ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അതിനെവിടെ പോയി നമ്മളെ കച്ചവടക്കാരെവിടെ പോയി? ഏറ്റവും അധികം ലോകത്തിലേക്ക് നമ്മളെ കടപ്പുറത്തുനിന്നായിരുന്നു പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ, സ്പൈസസ് അയച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ എന്താണ് ഏലക്ക, ചുക്ക്, കുരുമുളക് ഇതെല്ലാം പോയ കോഴിക്കോട് കടപ്പുറത്തു നിന്നാണ്. ആർക്കെങ്കിലും അറിയോ, ലോക ചരിത്രത്തിൽ കോഴിക്കോടിനെ അടയാളപ്പെടുത്തിയ പോലെ ഇന്ത്യയിൽ ഒരു പോർട്ടിനെ അടയാളപ്പെടുത്തിയിട്ടില്ല, അറിയോ? അത്രയും വലിയ ലോകം അറിയണ കോഴിക്കോട് എന്നുള്ള ആ പോയിന്റിലാണ് അമേരിക്ക പോലും അവിടെ എത്തിയിട്ടില്ല. ആ സ്ഥലത്തിനെയാണ് ഇങ്ങനെ ആക്കിയിട്ട് വീടില്ലാത്ത നിങ്ങൾ ഈ നഗരത്തിന്റെ എല്ലാവരും മണിമാളികളിലും ഈ കോർപ്പറേഷന്റെ ചുറ്റിലും നിൽക്കുമ്പോൾ വീടില്ല, ബാത്റൂം ഇല്ലാത്ത വീടുകൾ സ്ഥലത്ത് താമസിക്കേണ്ടി വരിക. നിങ്ങളെ പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് പല കോളനികളിലായിട്ട്. അതൊക്കെ കണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം നമ്മുടെ പാർട്ടിന്റെ പ്രസിഡന്റ് പറഞ്ഞ സോഷ്യൽ ജസ്റ്റിസ് മിനിസ്റ്റർ, സാമൂഹ്യ നീതി വകുപ്പാണ്. സാമൂഹ്യ നീതി വകുപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സാമൂഹ്യ നീതി, നിങ്ങൾക്ക് എന്താണോ വേണ്ടേ അതിന്റെ കാര്യങ്ങൾ, അതുപോലെ അംഗവൈകല്യമുള്ള ഡിസേബിൾഡ്, ഡിഫറെന്റ്ലി ഏബിൾഡ് ആൾക്കാരുടെ സംരക്ഷണം, ഇതൊക്കെയാണ്. അപ്പൊ ഒരുപാട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ആൾക്കാർക്ക് പലതും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇതുവരെ. പക്ഷെ കോഴിക്കോടിന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം അതിന് വേണ്ട ഒരു ടീം എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു ഒരാള് എന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ അവരെ അടിച്ചിടുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ആൾക്കാരുടെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് ഒരു സെറ്റ് ചെയ്യാതെ, അപ്പൊ ദൈവം തന്നെ നമ്മൾ ആഗ്രഹിച്ചത് നമ്മളെ കാൽക്കൽ എത്തിച്ചു എന്നുള്ള പോലെ ദൈവമായിട്ട് കൊണ്ടെത്തിച്ചാണ് സാബിറ ആൻഡ് റംലാജി രണ്ടുപേരെ ഇവിടെ എത്തിയ ആ കണ്ട് ഇതുവരെ പറഞ്ഞ് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് ഇവർക്കുള്ള പദ്ധതികൾ ചെയ്യാം, കോഴിക്കോടിനെ നമുക്ക് കൈപിടിച്ച് പൊക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ട മെഡിക്കൽ സംവിധാനങ്ങൾ ഇതിനൊക്കെ പറ്റി പറഞ്ഞു, സ്ത്രീകൾക്ക് വേണ്ട, കുട്ടികൾക്ക് വേണ്ട, നിങ്ങൾ അതിനൊക്കെ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടേണ്ട ഒരു ദിവസം ഇനി നിങ്ങൾക്ക് ഉണ്ടാവരുത്.